ചെർക്കള മാർത്തോമ ബധിര സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജില്ലാതല അന്താരാഷ്ട്ര ബധിര ദിനാചരണം പാലക്കുന്നിൽ സംഘടിപ്പിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ചെർക്കള മാർത്തോമ ബധിര സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജില്ലാതല ബധിര ദിനാഘോഷം പാലക്കുന്നിൽ വർണ്ണാഭമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി പാലക്കുന്ന് നഗരത്തിൽ വർണ്ണാഭമായ ഘോഷയാത്രയും നടത്തി. സ്കൂൾ വിദ്യാർത്ഥികളുടെ ബാൻഡ് ഡിസ്പ്ലേയോട് കൂടി നടത്തിയ ഘോഷയാത്രയിൽ കുട്ടികൾക്ക് പുറമെ അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്നു. ഈ വർഷത്തെ ബധിര ദിനാചരണം സെപ്റ്റംബർ 23 ലോക ആംഗ്യഭാഷാ ദിനമായും സെപ്റ്റംബർ 28 ലോക ബധിര ദിനവുമായി 2 ദിവസങ്ങളിലായാണ് നടത്തിയത്. സെപ്റ്റംബർ 22 മുതൽ 28 വരെ ബധിര വാരാചരണമായും ലോകമെങ്ങും ആചരിച്ചു. ആംഗ്യഭാഷ അവകാശങ്ങളില്ലാതെ മനുഷ്യാവകാശങ്ങളില്ല എന്നതാണ് ഈ വർഷത്തെ ബധിരദിന ചിന്താവിഷയം. പാലക്കുന്ന് അംബിക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷം ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. നാട് വളരുമ്പോൾ ഭിന്നശേഷിക്കാരെയും ചേർത്ത് നിർത്തി വളർച്ചയുടെയും പുരോഗതിയുടെയും ഭാഗമാക്കുമ്പോൾ മാത്രമേ ശരിയായ പുരോഗതി നേടി എന്ന് നമുക്ക് പറയുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ചേർത്ത് നിർത്തുന്ന, ചേർന്ന് നടക്കുന്ന ഒരു സംസ്കാരം നമുക്ക് സൃഷ്ടിക്കാമെന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു.
നമ്മളെല്ലാവരും ജനിക്കുമ്പോൾ ഓരോ കഴിവ്, ഒരു കഴിവില്ലെങ്കിൽ മറ്റൊരു കഴിവോടുകൂടിയാണ് എല്ലാവരും ജനിക്കുന്നത്. ചെവി കേൾക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് വേറൊരു കഴിവ് ആ കുട്ടിക്കുണ്ടാവും. ആ നിലയിലാണ് ഇപ്പോൾ കുട്ടികൾ അവരവരുടെ കഴിവ് തെളിയിക്കുന്നത്, ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഠിക്കാൻ താല്പര്യമുണ്ടായിട്ടും പഠിക്കാൻ കഴിയാത്ത കുട്ടികളെയൊക്കെ ഒരുപാട് പഠിപ്പിച്ചുവെന്ന് നമ്മുടെ ഫാദർ ഇവിടെ വിശദീകരിച്ചു. ഇങ്ങനെയുള്ള കുട്ടികളെ നല്ല നിലയിലെത്തിക്കാൻ അതിൻ്റെ മാനേജ്മെന്റിന് നന്നായി ബുദ്ധിമുട്ടുന്നുണ്ടാകും. എന്നിരുന്നാലും അവർക്ക് പറ്റാവുന്ന അധ്യാപകരെയൊക്കെ വെച്ചുകൊണ്ടാണ് ഈ സ്കൂൾ നന്നായി നടത്തി കൊണ്ടുപോകുന്നത് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇനിയും നല്ല നിലയിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി അറിയിച്ചുകൊണ്ട്.
ചെർക്കള മാർത്തോമ ബധിര സ്ഥാപനങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ മാത്യു ബേബി അധ്യക്ഷത വഹിച്ചു. മികച്ച ജീവിത വിജയം നേടിയ ബധിര യുവാവ് നീലേശ്വരം സഹകരണ ബാങ്ക് ജീവനക്കാരൻ ജയചന്ദ്രനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഉദുമ ഗ്രാമപഞ്ചായത്ത് അംഗം യാസിൻ റഷീദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബേക്കൽ police station inspector Sreedasan MV., Marthoma ബധിര college principal in charge father George Varghese, Palakkunnu Bhagavathi ക്ഷേത്രം വിദ്യാഭ്യാസ സമിതി പ്രസിഡന്റ് പി.വി. രാജേന്ദ്രൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടിക്കുളം പാലക്കുന്ന് യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. ജംഷീദ്, മുൻ PTA president Sharif Kappil, doctor Jayaraj P K., Abdulla Kunhi, Sandeep K, Pavithran T, Muhammad Ameen, Yamuna G ഉത്തമൻ, വിനീത് എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജോഷിമോൻ കെ.ടി. സ്വാഗതവും പ്രധാനാധ്യാപിക ഷീല എസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നു.
ఓసారి పడుకుంటే ఓసారి, మెలుకుంటే ఓసారి, ఏమి తోసతో కూర్చుంటే ఓసారి, ఏలు నొక్కుతుంటే ఓసారి, ఓసారి కాలు తొక్కుతుంటే ఓసారి, ఓసారి నువ్వు పక్కనుంటే ప్రతి ఒక్కసారి.
കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാരിയുണ്ട്.
News bureau, Uduma.